സ്വാതന്ത്ര്യ ദിനത്തിൽ ലഹരിക്കെതിരെ ലേബർ ജംഗ്ഷനിൽ വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യമതിൽ തീർത്തു. D C C general secretary M T Jayan ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെയും ഭാരവാഹികളെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ സമരം, ഈ രാസലഹരിക്കെതിരെയുള്ള ഈ മനുഷ്യമതിൽ എന്ന് പറയുന്ന ഈ പ്രതീകാത്മക സമരം നിങ്ങൾ എല്ലാവരും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യു ഡി എഫ് നിയോജക മണ്ഡലം chairman P S Ranjith, block സെക്രട്ടറിമാരായ അനിൽ ഏലിയാസ്, K M Babu, V R Anirudhan, Satyajit, Usha Lakshmanan, മുൻ കാർഷിക വികസന bank president A D Dileep Kumar, Mahila Congress block president Binsi Solomon, Mahila Congress മണ്ഡലം പ്രസിഡന്റ് റിനി ആന്റണി, പഞ്ചായത്ത് അംഗങ്ങളായ P A Antony, T K Shari, K T Nidhin, Mini Udayan, Nikhita Joby, മണ്ഡലം ഭാരവാഹികളായ T K Babu, Shiji Harilal, Sophy Jojo, Sunil Vavakkad, George Thachilakath, Hari Kanadi, P G Sahajan, P G Balu, Jojo Manakkal എന്നിവർ സംസാരിച്ചു.
എല്ലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ലഹരിക്കെതിരെ മനുഷ്യമതിൽ തീർക്കുകയാണ്. നമ്മൾക്കറിയാം, ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു. കഞ്ചാവ്, എം ഡി എം അതുപോലുള്ള മാരക ആയിട്ടുള്ള ഉപയോഗങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ പോലും സ്വന്തം മക്കളെ അച്ഛനമ്മമാരെ വെട്ടിക്കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നുണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ സർക്കാർ ഇതിനെതിരായിട്ടൊന്നും അനങ്ങുന്നില്ല. ഇപ്പോഴും ബിവറേജുകൾ എത്രയോ കൂട്ടാൻ പറ്റും. ഇനിയിപ്പോൾ മദ്യം വരെ ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഡി വൈ എഫ് ഐ എന്നുള്ള അവർക്കൊക്കെ ഇത് കൊണ്ടു നടക്കാൻ ഈ സാധനം വേണം, അല്ലെങ്കിൽ പാർട്ടിക്ക് ആളുണ്ടാവില്ല.
വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എം ഡി മധുലാൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ച് ഉദ്ഘാടകൻ ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അ- ഇന്ന് വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യമതിൽ ഇവിടെ തീർക്കുകയാണ്. ഈ ചടങ്ങിന് ഉദ്ഘാടനം ചെയ്യാൻ എം ടി ജയൻ ഉദ്ഘാടകൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.